Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ബാഴ്സലോണയുമായി ബന്ധപ്പെട്ടുള്ള Dani Olmo Pau Victor registration സാഗയിൽ നിന്ന് തുടങ്ങാം. അതായത് ഇതിന്റെ പിന്നാമ്പുറ കഥകളും കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അത് കാണാത്തവർക്ക് അത് കണ്ടു നോക്കാം. ഈ വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ആ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ പറയുന്നുണ്ടായിരുന്നു, ബാഴ്സലോണയെ സംബന്ധിച്ചോളം അവർ ഭയങ്കര കോൺഫിഡൻസിലാണ് ഇരിക്കുന്നത്. അവർക്ക് കാര്യങ്ങളെല്ലാം വെള്ളിയാഴ്ച കൊണ്ട് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് ആയിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച എന്താണ് സംഭവിച്ചത് അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതായത് ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിൽ ആദ്യം നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ R A C one radio network പോലെയുള്ള കാറ്റലൻ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ ചില സ്പാനിഷ് മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ബാഴ്സലോണ ഭയങ്കര കോൺഫിഡൻസിലാണ് ഇരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അതായത് എല്ലാ കാര്യങ്ങളും സോർട്ട് ഔട്ട് ചെയ്തു എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ്. ഇതിൽ തന്നെ ഇപ്പൊ ഇന്നലെ നമ്മൾ ട്വിറ്ററൊക്കെ നോക്കുമ്പോൾ അപ്ഡേറ്റുകൾ ഇങ്ങനെ ബാഴ്സലോണയുടെ ട്വിറ്റർ അക്കൗണ്ടുകളിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഒഫീഷ്യൽ അക്കൗണ്ടുകളിൽ നിന്നല്ല, ബാഴ്സലോണയുടെ പിന്നെ പേജുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതായത് എമൗണ്ടിനായിട്ട് പിന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ബാഴ്സലോണ, എമൗണ്ട് കിട്ടി എന്നുള്ള തരത്തിലുള്ള അപ്ഡേറ്റുകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഏത് എമൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഴ്സലോണയെ സംബന്ധിച്ചോളം അവരുടെ പുതിയ ക്യാമ്പ് നോ സ്റ്റേഡിയത്തിലെ വി ഐ പി ബോക്സ്, പിന്നെ അത് അതിലുള്ള സീറ്റുകൾ അവർ വിറ്റ കാര്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ സംസാരിച്ചതാണ്. അതിൻ്റെ എമൗണ്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. ആ എമൗണ്ട് ക്രെഡിറ്റ് ആയി. ആ എമൗണ്ട് ക്രെഡിറ്റ് ആയതോട് കൂടിയിട്ട് എന്താണ് ബാഴ്സലോണയുടെ transfer scenario one is to one റേഷ്യോയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവർക്ക് സാധാരണഗതിയിൽ തന്നെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇടപെടാൻ സാധിക്കും, പ്ലേയേഴ്സിനെ വാങ്ങാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പാവ് വിക്ടറിന്റെയും ഡാനി ഓൽമോയുടെയും രജിസ്ട്രേഷനും അതോട് കൂടിയിട്ട് സോർട്ട് ഔട്ട് ചെയ്തു എന്നുള്ള വാർത്തയാണ് കാറ്റലൻ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒഫീഷ്യൽ കൺഫർമേഷൻ നമുക്ക് എവിടെ നിന്നും കിട്ടിയിട്ടില്ല. അതായത് ബാഴ്സലോണ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല, അതുപോലെ തന്നെ ലാലിഗ സംസാരിച്ചിട്ടില്ല, ആർ എഫ് ഇ എഫ് സംസാരിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. ഇനി ഇതിൽ തന്നെ മറ്റ് ചില റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകളൊക്കെ, സ്പാനിഷ് ജേർണലിസ്റ്റുകളൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ലാലിഗ ഓക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എന്താണ് ഇനി അവസാന വാക്ക് പറയേണ്ടത് റോയൽ സ്പാനിഷ് ഫെഡറേഷനാണ്. അതായത് ഓൾറെഡി ഈ പ്ലേയേഴ്സിനെ ഡീ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സീസണിൽ ഡീ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും രജിസ്റ്റർ ചെയ്യാനുള്ള വകുപ്പില്ല എന്നുള്ളതാണ്. അണ്ടർ സ്പെഷ്യൽ സർക്കംസ്റ്റാൻസിൽ അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും എന്നുള്ളതും ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തിന് ഈ ആർ എഫ് ഇ എഫ് തീരുമാനിക്കുന്നുള്ളതാണ് കണ്ടറിയേണ്ടതുള്ളത്. പിന്നെ മറ്റ് പല ക്ലബ്ബുകളും ആർ എഫ് ഇ എഫിനെ പ്രഷറൈസ് ചെയ്യുന്നുണ്ട്. അതായത് ഓൾറെഡി ഒരു തീരുമാനമെടുത്താണ്, അതിൽ നിന്ന് ഇനി പിന്തിരിഞ്ഞു പോകാൻ പാടില്ല എന്നുള്ളത്. അത് ഏതൊക്കെ ക്ലബ്ബുകളാണെന്നുള്ളതിൻ്റെ വ്യക്തതയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നത് സെവിയ്യ അത്ലറ്റിക് ക്ലബ്ബ് പോലെയുള്ള ക്ലബ്ബുകളാണ് അതിൻ്റെ പിന്നിൽ എന്നുള്ളതായിരുന്നു. അതിൻ്റെ ഒരു കൺഫർമേഷൻ നമുക്കില്ല. അപ്പോൾ എന്തായാലും ഇനി അഥവാ ആർ എഫ് ഇ എഫ് ഓക്കെ പറയുന്നില്ല, രജിസ്ട്രേഷൻ അനുവദിക്കുന്നില്ല എന്നുള്ളൊരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം കോർട്ടിലേക്ക് പോകേണ്ടി വരും വീണ്ടും. അതായത് അവർ കോർട്ടിൽ വാദിക്കും. ഓൾറെഡി ഡെഡ് ലൈൻ ഡേയുടെ അന്ന് തന്നെ മുപ്പത്തി ഒന്നാം തീയതി തന്നെ ബാഴ്സലോണ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, ലാലിഗ എന്തുകൊണ്ടാണ് റിജക്ട് ചെയ്തതെന്ന് വെച്ചാൽ ഡോക്യുമെന്റ്സും ഗ്യാരണ്ടിയും മാത്രമേ സബ്മിറ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആക്ച്വൽ ഫണ്ട്സ് അന്ന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴാണ് ഫണ്ട് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം കാണുന്നത്. അപ്പോൾ ആ ഫണ്ട് വരും എന്ന് പറഞ്ഞിട്ടാണല്ലോ അന്ന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവർക്ക് ആ ഒരു കാര്യം പറഞ്ഞിട്ട് കോർട്ടിലേക്ക് പോകാം. ഡെഡ് ലൈൻ്റെ അന്ന് തന്നെ ഇത് വിറ്റിട്ടുണ്ടായിരുന്നു, പക്ഷെ ഫണ്ട് മാത്രമേ വരാൻ ഉണ്ടായിരുന്നുള്ളൂ. ഇതോടൊപ്പം തന്നെ വേറെ തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ വായിച്ചറിയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ ലേബർ പെർമിറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണല്ലോ ഇത്. അപ്പോൾ ഈ പിന്നെ ഈ ഒരു ഡിസംബർ മുപ്പത്തൊന്നിന്റെ ഡെഡ് ലൈൻ തന്നെ ശരിയല്ല. കാരണം transfer window, January transfer window അടഞ്ഞതിന് ശേഷമാണ് ശരിക്കും ഈ ഒരു ഡെഡ് ലൈൻ വേണ്ടിയിരുന്നത് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ അവർക്ക് കോർട്ടിൽ വാദിക്കാം എന്നുള്ളതാണ്. പക്ഷെ അതിൻ്റെയൊക്കെ പിന്നെ ജഡ്ജ്മെന്റ് എന്തായിരിക്കും എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടിയിട്ട്. ബാഴ്സലോണയുടെ ഭാഗത്ത് നിന്ന് കാറ്റലൻ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഭയങ്കര കോൺഫിഡൻസിലാണ് ഇരിക്കുന്നതാണ്. എന്തായാലും ഡാനി ഓൽമോയും ഹാൻസി ഫ്ലിക്കും എല്ലാവരും ഫിംഗേഴ്സ് ക്രോസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നുണ്ടായിരിക്കുക ഈ ഒരു സിനാരിയോയിൽ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡാനി ഓൽമോയുടെ ഏജന്റും അത്തരത്തിൽ ഈ സിനാരിയോ ഒരു ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സമയമാണ് എന്നുള്ളത് ഫാബ്രിസിയോ റൊമാനോട് തന്നെ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, അത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ കാത്തിരിക്കാം. ബാഴ്സലോണ ഭയങ്കരമായിട്ടുള്ള കോൺഫിഡൻസിലാണ് ഇരിക്കുന്നത്. ബാഴ്സലോണയുടെ ചില ട്രാൻസ്ഫർ റൂമറുകൾ കൂടി പറക്കുന്നുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ. എൽ നാസിയോണൽ എന്ന് പറയുന്ന സ്പാനിഷ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫ്രീ ട്രാൻസ്ഫറുകൾക്കായിട്ട് ബാഴ്സലോണ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ജോണതൻ ടായുടെ ട്രാൻസ്ഫറിന്റെ പുറകിൽ പിന്നെ ബാഴ്സലോണ ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആള് പിന്നെ ബയർ ലെവർക്യൂസനിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ഈ സമ്മറിൽ തീരും. അപ്പോൾ പുള്ളിക്കാരനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്താണ്, ബയൺ ഡുവോ ആയിട്ടുള്ള ജോഷുവ കിമിച്ചിനെയും അതുപോലെ തന്നെ ലെറോയ് സാനെയും കൂടി അവർ ഫ്രീ ട്രാൻസ്ഫറിൽ പിന്നെ നോട്ടമിടുന്നുണ്ട്. ഇതിൽ ആരൊക്കെ കൊണ്ടുവരുന്നുള്ളതെന്ന് നമുക്കറിയില്ല. അപ്പോൾ എൽ നാസിയോണൽ അത്ര റിലയബിൾ ആയിട്ടുള്ള ഒരു ഒരു പിന്നെ മീഡിയ ഒന്നുമില്ല എന്നുള്ള കാര്യം ഓർക്കണം. ഇതോടൊപ്പം തന്നെ സോണിനെ കൂടി കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുള്ള വാർത്തയൊക്കെയാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള റൂമറുകൾ പലതും കേൾക്കും. അപ്പോൾ നമ്മൾ ഇതെന്താണ്, ഇതിന്റെ സോഴ്സ് ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ എന്താണ്, റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ പറഞ്ഞാൽ മാത്രം അതിന് കാര്യമായിട്ടുള്ള വില കൊടുത്താൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. ഇനി നമ്മൾ മറ്റ് അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ മോ സലയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. മോ സല തന്നെ ഇന്റർവ്യൂ കൊടുത്തുള്ള സാഹചര്യത്തിൽ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ഇത് അദ്ദേഹത്തിന്റെ അവസാനത്തെ ലിവർപൂളിലെ വർഷമായിരിക്കും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അമിക്കബിൾ സൊല്യൂഷൻ കോൺട്രാക്ട് ടോക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് വളരെ വിദൂരമാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതായത് പ്രോഗ്രസ് കാര്യമായിട്ട് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ അദ്ദേഹം ആറ് മാസം കഴിഞ്ഞാൽ ലിവർപൂളിൽ നിന്നും പോകും എന്നുള്ള സിറ്റുവേഷനാണുള്ളത് എന്നുള്ളതാണ്. ഇതിൽ തന്നെ അദ്ദേഹത്തോട് ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, ഈ നോയ്സ് ഒക്കെ എങ്ങനെയാണ് നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുള്ളത്? അപ്പോൾ അദ്ദേഹം വളരെ വ്യക്തമായിട്ടുള്ള ക്രിസ്പായിട്ടുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് വെച്ചാൽ ശരിയാണ്, പിന്നെ ഇത് അഥവാ തൻ്റെ അവസാനത്തെ വർഷമാണെങ്കിൽ തന്നെ തൻ്റെ കോൺട്രാക്ട് സിറ്റുവേഷൻ എന്താകും എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് ഇരിക്കുന്നതിന് പകരം ഇവിടുന്ന് പോയി കഴിഞ്ഞുള്ള സാഹചര്യത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ തൻ്റെ ലിവർപൂളിലെ അവസാനത്തെ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അൺബിലീവബിൾ സീസണാക്കി പോകുന്നതല്ലേ നല്ലതെന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹം കംപ്ലീറ്റ്ലി ഫോക്കസ് ചെയ്യുന്നത് ലിവർപൂളിന് വേണ്ടിയിട്ട് തൻ്റെ ഈ ഒരു സമയങ്ങളിലൊക്കെ എന്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൈൻഡിൽ എന്താണ്, ഇപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സീസൺ എന്നുള്ള രീതിയിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഈ അവസാനത്തെ സീസണിൽ എന്ത് ലിവർപൂളിന് കൊടുക്കാൻ പറ്റും, ഏറ്റവും ബെസ്റ്റ് കൊടുത്തുകൊണ്ട് തന്നെ പടിയിറങ്ങി പോകാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഈ ഒരു സിനാരിയോയിൽ എന്തുകൊണ്ടാണ് ഒരു സൊല്യൂഷൻ മോസലയുമായിട്ട് കണ്ടെത്താൻ ലിവർപൂളിൻ്റെ ഒഫീഷ്യൽസിന് സാധിക്കാത്തതെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം വെച്ചാൽ അജാതി പ്ലെയറാണ്, അജാതി ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈസിലി അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ഒന്ന് രണ്ട് കൊല്ലം കൂടി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ റേറ്റിലാണ് അദ്ദേഹം ഫുട്ബോൾ കളിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് സിറ്റുവേഷൻ ഒന്നും ഈ ഒരു അവസാനത്തെ ആറ് മാസത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ പാടുണ്ടായിരുന്നില്ല എഫ് എസ് ജി എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ കാഴ്ചപ്പാട്. നിങ്ങൾക്ക് വേറെ രീതിയിൽ തോന്നുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അദ്ദേഹത്തിന് അർഹിച്ച രീതിയിലുള്ള പൈസ കൊടുക്കേണ്ടി വരും. പൈസയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച തന്നെയായിരിക്കുമല്ലോ നടക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ കോൺട്രാക്ട് ലെങ്ത്തും ചർച്ചയിൽ ഉണ്ടായിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ ലിവർപൂൾ വിട്ടുപോയി കഴിഞ്ഞാൽ സൗദി കൊത്തിക്കൊണ്ടുപോകാൻ തയ്യാറായിരിക്കും. അതുപോലെ തന്നെ വേറെയും യൂറോപ്യൻ ക്ലബ്ബുകൾ അദ്ദേഹത്തെ കൊത്തിക്കൊണ്ടുപോകാൻ തയ്യാറായിരിക്കും എന്നുള്ളതാണ്. കാരണം മുപ്പത്തിരണ്ട് വയസ്സുണ്ട് മോസലയ്ക്ക്, പക്ഷെ സ്റ്റിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നിലവിലത്തെ ലോകത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോളറായിട്ടാണ് ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അജാതി കൺസിസ്റ്റൻസിയാണ് ചങ്ങായി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നാളെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയാണ്, ബദ്ധവൈരികൾക്കെതിരെയാണ് ആൻഫീൽഡിൽ ലിവർപൂളിന്റെ മത്സരമുള്ളത്. ആ മത്സരത്തിന് മുമ്പായിട്ട് ഇത്തരത്തിലുള്ളൊരു ബോംബ് വീണ്ടും മോസല പൊട്ടിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം കൂടി ഓർക്കണം. അപ്പൊ ഇതിനൊരു ഒരു സൊല്യൂഷൻ സോഫാർ ലിവർപൂളിന് കണ്ടെത്താൻ സാധിക്കാത്തത് എന്നെ സംബന്ധിച്ചിടത്തോളം ഡിസപ്പോയിന്റിംഗ് ആണ്. ലിവർപൂൾ ആരാധകർക്കും അതൊരു ഒരു ഡിസപ്പോയിന്റിങ് സംഭവമായിട്ട് തന്നെയാണ് തോന്നുന്നുണ്ടാവുക. ഇതിപ്പോ മോസലയുടെ കാര്യം മാത്രമല്ല, ട്രെൻഡിന്റെ കാര്യം, വാൻഡൈക്കിന്റെ കാര്യം, ഇതിലൊന്നും ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ സോഫാർ ലിവർപൂളിന് സാധിച്ചില്ല. ഇപ്പോൾ ജെയ്മി കാരഗറൊക്കെ പറയുന്നത് വെച്ചാൽ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ എന്താണ് ടൈറ്റിൽ അടിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. യെസ്, ടൈറ്റിൽ അടിക്കൽ തന്നെയാണ് ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടി സോർട്ട് ഔട്ട് ചെയ്തില്ലെങ്കിൽ ആ ഒരു നോയ്സ് ഉണ്ടായിരിക്കുമല്ലോ, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേ. ഇപ്പൊ ആ ട്രെൻഡിന്റെ കാര്യത്തിൽ എന്താണ്, റയൽ മാഡ്രിഡ് അദ്ദേഹത്തിന്റെ പുറകിലുണ്ട്, കൃത്യമായിട്ട് നമുക്കറിയുന്നതാണ്. അപ്പോൾ ആർണി സ്ലോട്ടിനോട് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജാനുവരി വിൻഡോയിൽ ട്രെൻഡ്, റയൽ മാഡ്രിഡിലേക്ക് പോകില്ല എന്ന് എന്താണ് ഉറപ്പെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഉറപ്പുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നാളെ അദ്ദേഹം എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ കളിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഈ കഴിഞ്ഞ ആറ് മാസത്തെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റിയുള്ള സംഭവം തന്നെയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം വെസ്റ്റ് ഹാമിനെതിരെ കൊടുത്തിട്ടുള്ള മോസലേക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു പാസിനെ കുറിച്ചും ആർനെ സ്ലോട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ കളിക്കാൻ എന്തായാലും ട്രെൻഡ് ഉണ്ടായിരിക്കും എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഈ ഒരു ചോദ്യത്തിന് ചോദിച്ചപ്പോൾ മറുപടി കൊടുത്തുള്ളത്. അപ്പോൾ കണ്ടറിയാം എന്ത് സംഭവിക്കും എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ ഇനി മറ്റൊരു അപ്ഡേറ്റിൽ കടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഡോനിയൽ മാലനെ ആസ്റ്റൺ വില്ല സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഡോട്ട്മുണ്ടിന്റെ ഡച്ച് ഫോർവേഡ് പ്ലെയർ ആണ് ഡോനിയൽ മാലൻ. ഇരുപത്തഞ്ചുകാരനായിട്ടുള്ള ചെങ്ങായിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലോറിയൻ പ്ലാറ്റൻബർഗ് റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇനീഷ്യലി നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത് എയ്റ്റീൻ മില്യൺ യൂറോസിന് ആസ്റ്റൺ വില്ല സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അവർ ഡിമാൻഡ് ചെയ്യുന്നത് തേർട്ടി മില്യൺ യൂറോസ് ആണെന്നുള്ള രീതിയിലാണ് ഫ്ലോറിയൻ പ്ലാറ്റൻബർഗ് എന്ന് പറഞ്ഞ ജർമ്മൻ ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്ത് സൊല്യൂഷൻ ആസ്റ്റൺ വില്ല കണ്ടെത്തുന്നുള്ളത് കണ്ടറിയാം. ഇനി മറ്റു ചില റൂമറുകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതോടൊപ്പം തന്നെ ആഴ്സണൽ മാറ്റിയാസ് കൂഞ്ഞ റൂമറുകൾ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. പിന്നെ ഫുട്ബോൾ ഇൻസൈഡർ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ബുക്കായോ സാക്കയ്ക്ക് ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ ആഴ്സണൽ പിന്നെ നമ്മുടെ വെസ്റ്റാമിന്റെ മുഹമ്മദ് കുഡൂസിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതായത് ഈ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്നുള്ള ഒരു പിടുത്തമില്ല. അതിൽ തന്നെ ഈ ഗാന ഇന്റർനാഷണലിനെ വെസ്റ്റാം വാല്യൂ ചെയ്യുന്ന നിലവിൽ ഹൺഡ്രഡ് മില്യൺ പൗണ്ട്സ് എന്നുള്ള റേറ്റിലാണ്. അത്തരത്തിലുള്ളൊരു ഒരു തുകയൊന്നും ആഴ്സണൽ എന്തായാലും ഈ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കൊടുക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ബുക്കായോ സാക്കയ്ക്ക് ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ ഒരു പക്ഷേ അവർ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇടപെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിൽ മാറ്റിയാസ് കൂഞ്ഞയുടെയും അതുപോലെ തന്നെ ബുക്കായോ സാക്കയുടെയൊക്കെ റൂമറുകൾ നമ്മൾ കേൾക്കുന്നത്. ഇനി ഭയങ്കര ഒരു കോമഡി നമ്മുടെ എൽ നാസിയോണൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ സ്പാനിഷ് മീഡിയ ആണ്. പാരീസ് സെന്റ് ജർമാൻ, അതായത് പി എസ് ജി ഇരുന്നൂറ് മില്യൺ യൂറോസിന്റെ ബിഡ് തയ്യാറാക്കുന്നുണ്ട്. എന്തിനെന്നറിയോ? കോൾ പാമറിനെ ചെൽസിയിൽ നിന്നും സൈൻ ചെയ്യാനായിട്ട്. അപ്പൊ ഇത് എൽ നാസിയോണൽ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതിനെ ഒരു തരത്തിലും നമുക്കിപ്പോൾ നിലവിൽ വില കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ അദ്ദേഹത്തിനൊരു ലോങ് കോൺട്രാക്റ്റ് ഒക്കെ ചെൽസിയിലുണ്ട്. Chelsea once again Champions League football miss out ചെയ്ത് കഴിഞ്ഞാൽ അധികം നാൾ കോൾ പാമറിനെ പോലെയുള്ള ഒരു പ്ലെയറിനെ പിടിച്ചു നിർത്താൻ സാധിക്കും എന്നുള്ളത് ഞാൻ കരുതുന്നില്ല. ശരിയാണ്, അദ്ദേഹം ചെൽസിയിലേക്ക് വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു കരിയറിൽ നല്ല രീതിയിൽ അദ്ദേഹത്തിന് ഒരു ഒരു അവസരം കിട്ടിയത്, ഒരു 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 സ്റ്റേജ് കിട്ടിയത് അദ്ദേഹത്തിന് പെർഫോം ചെയ്യാനായിട്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി നമ്മളിപ്പോൾ ഓൾറെഡി മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്, ഫുട്ബോൾ ലോകം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ ബിഗ് മണി മൂവിൽ കൊണ്ടുപോകാൻ മറ്റ് ബിഗ് ക്ലബ്ബുകൾ ശ്രമിക്കുന്നുള്ള കാര്യം സംശയം വേണ്ട. അതോടൊപ്പം തന്നെ അദ്ദേഹം അത്ര വലിയ സാലറിയിലൊന്നുമല്ല ചെൽസി നിൽക്കുന്നത്. അപ്പോൾ ഈ ബിഗ് ക്ലബ്ബുകളൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള സാലറി കൂടി ഓഫർ ചെയ്യും, ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ഓഫർ ചെയ്യും. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രൊജക്റ്റ് വീണ്ടും ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ഡെലിവറി ചെയ്യുന്നതിൽ ഫെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിപ്പർക്കഷൻസ് വളരെ വലുതായിരിക്കുന്നതാണ്. ഓൾദോ ഇവർക്കൊക്കെ ലോങ് കോൺട്രാക്ട്സും കാര്യങ്ങളുണ്ടെങ്കിലും പിടിച്ചു നിർത്താൻ സാധിക്കില്ല. അപ്പം അങ്ങനെയുള്ള ഒരു പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം മസ്റ്റാണ് അടുത്ത സീസണിൽ എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ക്രിസ്റ്റൽ പാലസിനെതിരെയുള്ള മത്സരമുണ്ട്, എന്താകും എന്നുള്ളത് കണ്ടറിയാം. പിന്നെ ഫൊഫാനയുടെ കാര്യം ചെൽസി സംബന്ധിച്ചിടത്തോളം മേജർ മേജർ ഡിസപ്പോയിൻറ്റിങ് വാർത്തയാണ്. Fofana out for the സീസണാണ്. അപ്പോൾ ഫൊഫാനയുടെയൊക്കെ ഇഞ്ചുറി റെക്കോർഡ്സ് ചെൽസിയിലേക്ക് വരുന്നതിന് മുമ്പേ തന്നെ പ്രശ്നമായിരുന്നു. എന്നിട്ടും ബിഗ് മണി പൈസ കൊടുത്തുകൊണ്ട് ചെൽസി സൈൻ ചെയ്തതിൻ്റെ പൊട്ടൻഷ്യൽ കണ്ടിട്ടാണ് അത്തരത്തിലുള്ള പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ വന്നതിന് ശേഷവും അദ്ദേഹത്തിന് ഇഞ്ചുറി വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ ഈ സീസണിലും മോശമില്ലാത്ത രീതിയിൽ മരസ്കയുടെ കീഴിൽ കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അഗെയിൻ മറ്റ് ഒരു ഡെവസ്റ്റേറ്റിംഗ് ഇഞ്ചുറി അദ്ദേഹത്തെ വേട്ടയാടിയിരിക്കുകയാണ്, സീസൺ ഔട്ടായിരിക്കുകയാണ്. ഇനി ഏത് ഷേപ്പിലായിരിക്കും അദ്ദേഹം തിരിച്ചു വരിക എന്നുള്ള ഒരു പിടുത്തമില്ല. മാത്രമല്ല ഇത്തരത്തിൽ ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള ഒരു പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം ഇനി മറ്റൊരു ഇഞ്ചുറി വരാതിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇത് ചെൽസി സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ഈ ജാനുവരി ട്രാൻസ്ഫർ മാർക്കറ്റിൽ മറ്റൊരു ഡിഫൻഡറിനെ കൊണ്ടുവരും. അപ്പോൾ ആൻസൽമീനോ വന്നിട്ടുണ്ട് അർജന്റീനയിൽ നിന്നും. അപ്പോൾ യങ് ഫുട്ബോളറാണ്, കാര്യമായിട്ടുള്ള സീനിയർ ഫുട്ബോൾ അർജന്റീനയിലും കളിച്ചില്ല, പക്ഷെ പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ള രീതിയിലാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് ആ രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കോബ്ഹാമിലെ അച്ചംപോങ് അവിടെ ഇരിക്കുന്നുണ്ട്. അച്ചംപോങ്ങിന് കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി സോഫാർ കിട്ടിയിട്ടില്ല. പക്ഷെ ആൻസൽമീനോ അദ്ദേഹത്തെ പൈസ കൊടുത്ത് വാങ്ങിയതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ ഫസ്റ്റ് ടീമിൽ ഇന്റഗ്രേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് ടീമിന്റെ കൂടെ ട്രെയിൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള വാർത്തയൊക്കെ കേൾക്കുന്നുണ്ട്. എന്തോ ചെറിയൊരു ഒരു ഇഞ്ചുറി കൂടി അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളതും കേൾക്കുന്നുണ്ട്. എന്തായാലും ചെൽസിയുടെ ആ ഒരു ഡിഫൻസ് ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. അത് ഇപ്പോൾ ബദിയശീലിനെ കൊണ്ടുവന്നു, ഡിസാസിനെ കൊണ്ടുവന്നു, രണ്ടുപേരും ഒരു തരത്തിലും ഒരു ഇമ്പാക്റ്റും ചെൽസിയിൽ ഉണ്ടാക്കിയില്ല എന്നതാണ്. മണി വേസ്റ്റഡ് ആണ് ഇപ്പോൾ ഡിസാസിയുടെയൊക്കെ. അതൊക്കെ ഭയങ്കരമായിട്ടുള്ള മോശം ഡിസിഷനാണ് ചെൽസി എടുത്തുള്ളത്. അപ്പോൾ എന്തായാലും അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ചില സൊറകൾ. വേറെയും കുറേ വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാൻ ശ്രമിക്കാം. എന്തായാലും ഈ ട്രാൻസ്ഫർ വിൻഡോ കഴിയുന്നവരെ നമുക്ക് ട്രാൻസ്ഫർ വാർത്തകൾ കൂടി ആഡ് ചെയ്യാൻ ശ്രമിക്കാം. അതിൽ തന്നെ എന്താണ് റൂമറുകളെ പറ്റി നമുക്ക് സംസാരിച്ച് ചിരിക്കാൻ ശ്രമിക്കാം. Good bye.